രമേശ, എന്തായി കാര്യങ്ങൾ? കൊച്ചിന്റെ വീട്ടുകാരെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിയോ നീ? എന്താവാൻ, അവരിപ്പോഴും ഒറ്റക്കാലിൽ തന്നെ നിൽപ്പാണ്. അവളെ പ്രസവത്തിന് ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ് അവന്റെ അമ്മേന്റെ വാശി. ചെലവ് കഴിഞ്ഞ് എന്താ കൂടുതലായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ തരാമെന്ന് പറഞ്ഞിട്ടും അവർക്കൊരു കുലുക്കവും ഇല്ല. ഇതിപ്പോൾ ഒന്നും കൊടുത്തില്ലെങ്കിലും മുഴുവൻ അവൾക്കുള്ളത് തന്നെയല്ലേ. അവൾ ജനിച്ച നാലിന്റെ അന്ന് സിന്ധു മരിച്ചതല്ലേ. അന്ന് മുതൽ കൊച്ചിന്റെ കല്യാണത്തിന് ഒരു മാസം മുമ്പ് വരെ ഞാനും നമ്മുടെ കൂട്ടുകാരൻ നിന്നോട് പറയുന്നല്ലേ വേറെ പെണ്ണ് കെട്ടാൻ. നിനക്ക് അതിന് മാത്രം പ്രായമായി പോയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ വന്നു കയറുന്നവൾ നിന്റെ കൊച്ചിനെ നോക്കുമോ, ഇല്ലെങ്കിൽ കൊച്ചിന് വിഷമാവും, അല്ലെങ്കിൽ നിനക്ക് വിഷമാവും എന്നൊക്കെ പറഞ്ഞ് നീ ഒഴിഞ്ഞു. നിന്റെ പറച്ചിൽ കേട്ടാ തോന്നുന്നു ലോകത്താരും ഇന്നുവരെ രണ്ടാം കെട്ട് കെട്ടിയിട്ടില്ല. ആ, ഇനി ഏതായാലും അനുഭവിച്ചോ. നിന്റെ പെങ്ങളോടൊരു 3 മാസം ഒന്ന് നിൽക്കാൻ പറ. കൊച്ചു പെറ്റെണീറ്റ് പോകുമ്പോൾ തിരിച്ചു പോകാലോ. അത് നടക്കില്ല സുഖു. അവളുടെ കൊച്ചിനിപ്പം മാസം 4 ആണ്. മാളുവിന്റെ കല്യാണത്തിന്റെ പുറകെ തന്നെയല്ലേ അവളുടെ കല്യാണം നടന്നത്. അവസാനം 3 മാസം വീട്ടിൽ നിൽക്കാവുന്ന ഒരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കാന്ന് പറഞ്ഞപ്പോൾ പാതി സമ്മതം മൂളിയിരിക്കുക അവന്റെ തള്ള. എന്നാ പറയാനെ, പെട്ടുപോയില്ലേ. കുഞ്ഞായില്ലായിരുന്നെങ്കിൽ എന്റെ കൊച്ചിനെ ഞാനങ്ങ് വിളിച്ചോണ്ട് പോന്നേനെ. തുമ്മിയെ തെറിക്കുന്ന മൂക്കാണെ അങ്ങ് പോട്ടെ. ഇനിയിപ്പോൾ അത് പറ്റൂലല്ലോ. അതാ നീ പറഞ്ഞ നേരാ. ഒരു ഗവൺമെൻറ് ജോലിക്കാരനെ നോക്കിയപ്പം അവന്റെ നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണെന്നും കൂടെ പൊളിച്ചു നോക്കണമായിരുന്നു. ഇങ്ങനൊരു അമ്മക്കോന്തൻ. നീ ഏതായാലും ഒരു ഹോം നേഴ്സിനെ വെക്ക്. വയ്യെങ്കിലും എന്റെ ശ്യാമള ഇടയ്ക്ക് വന്ന് നോക്കിക്കോളും. പാവം, അവളെ കൊണ്ട് പറ്റുമായിരുന്നെങ്കിൽ അവൾ പൊന്നുപോലെ പ്രസവം എടുത്ത് അമ്മയും കുഞ്ഞിനെയും തിരിച്ചു കൊടുത്തേനെ. ഇതിപ്പോൾ ദൈവം തമ്പുരാൻ ക്യാൻസറിന്റെ രൂപത്തിലല്ലേ പണി തന്നത്. രമേശ, ദേ നിന്റെ മരുമോൻ വരുന്നുണ്ടല്ലോ. മോനെ മനു. അച്ഛാ, സംസാരിച്ച് നിൽക്കാനല്ല ഞാൻ വന്നത്. ഹോം നേഴ്സിന്റെ കാര്യം നടക്കില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്. അയ്യോ മോനെ, എല്ലാം സമ്മതിച്ചിട്ട് ഇപ്പം ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? എന്റെ പെങ്ങൾക്കൂടെ വന്ന് നിൽക്കാൻ പറ്റുന്ന സാഹചര്യമല്ലെന്ന് മോൻ അറിഞ്ഞൂടെ? അച്ഛാ, അവളുടെ വയറ്റിൽ വളരുന്നത് എന്റെ കുഞ്ഞാ. ആ കുഞ്ഞിനെ നോക്കാനും എന്റെ ഭാര്യയെ നോക്കാനും ഒരു ഹോം നേഴ്സിനെ നിർത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. താല്പര്യമില്ലെങ്കിൽ നീ കൊണ്ട് കേസ് കൊടുക്കുക. നിന്റെ ഭാര്യയും കൊച്ചുമാണെങ്കിൽ നിന്റെ അമ്മയാണ് നോക്കേണ്ടത്, അല്ലാതെ പെണ്ണിന്റെ തന്തയല്ല പേരെടുക്കേണ്ടത്. ദേ അങ്കിളെ, സൂക്ഷിച്ച് സംസാരിക്കേണ്ടത്. ഇത് ഞങ്ങളുടെ കുടുംബക്കാരിയാണ്. പിന്നെ നാട്ടുനടപ്പനുസരിച്ച് ആദ്യത്തെ പ്രസവം പെണ്ണിന്റെ വീട്ടിൽ നടത്തുക എന്നുള്ളത് ഞങ്ങളുടെ കുടുംബത്തിൽ നിർബന്ധമുള്ള കാര്യമാണ്. എന്ന് കരുതി പെണ്ണുങ്ങളില്ലാത്ത വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ അതിനെ? ഹോം നേഴ്സ് പറ്റൂല എന്നല്ലേ പറഞ്ഞുള്ളൂ. അച്ഛന്റെ ബന്ധുക്കളെയോ അല്ലെ അച്ഛൻ ഒന്നുകൂടെ കെട്ട്. മോളുടെ പ്രസവം എടുക്കാൻ ഏറ്റവും നല്ലത് അത് തന്നെയല്ലേ. അതിന് നിന്റെ വീട്ടുകാർക്ക് കുഴപ്പമൊന്നുമില്ല. എന്തിന്? അച്ഛന് വയസ്സായി വരുമ്പോൾ നോക്കാൻ ഞാൻ എന്റെ ഭാര്യ വിടുകയല്ല. അപ്പം ഇത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. സുഖു, ഞാൻ എന്ത് ചെയ്യൂടാ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് നീ. ആവുന്ന കാലത്ത് ഞാൻ പറഞ്ഞ അതിനോടൊരു പെണ്ണ് കെട്ടാൻ. ഇപ്പം അവൻ പറഞ്ഞത് കേട്ടില്ലേ? നീ ചാവാൻ കിടക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരാനെങ്കിലും അവൻ അവളെ പറഞ്ഞു വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അവൻ പറഞ്ഞത് ഒരു കണക്കിന് നല്ല തീരുമാനമാണ്. അവർക്ക് കുഴപ്പമില്ലെങ്കിൽ നമുക്ക് ആലോചിക്കാം. ഉവ്വ, ഇനി ഈ പ്രായത്തിലാണ് പെണ്ണ്. അതും പോട്ടെ, കെട്ടാന്ന് വെച്ചാൽ തന്നെ അതങ്ങനെ പെട്ടെന്ന് നടക്കുന്ന കാര്യമാണ്. അതൊക്കെ നടക്കും. നിനക്ക് സമ്മതമാണോ? നമ്മളിവിടെ SSLCക്ക് പഠിച്ച ഒരു സുമിയില്ലേ, അവൾ ബന്ധം ഏർപ്പെടുത്തി വീട്ടിൽ വന്ന് നിന്നിട്ട് 10-15 വർഷമായി. അവൾക്ക് എന്തോ കുട്ടികളുണ്ടാവില്ല, അതാ ബന്ധം ഏർപ്പെടാൻ കാരണം എന്നാണ് നമ്മുടെ കൂടെ പഠിച്ച വർഗീസ് പറഞ്ഞത്. നീ 8ാം ക്ലാസ് മുതൽ അവളുടെ പുറകെ നടക്കുന്നതല്ലേ, നമുക്കൊന്ന് ആലോചിച്ചാലോ? പോടാ അവിടുന്ന്, നീ അവളുടെ വായിലിരിക്കുന്നതും കൂടെ എനിക്ക് വാങ്ങിത്താ. എടാ, അവളുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. രണ്ട് ആങ്ങളമാരും അവരുടെ ഭാര്യമാരും കൂടെ അവളെ വല്ലാണ്ട് കഷ്ടപ്പെടുത്തുന്നുണ്ട്. നീ അവളെ കെട്ടി അവളുടെ പ്രശ്നങ്ങളും തീരും, നിന്റെ പ്രശ്നങ്ങളും തീരും. മക്കളില്ലാത്തതുകൊണ്ട് നിന്റെ മോൾക്ക് അവൾ നല്ലൊരു അമ്മയായിരിക്കും. നീ ആലോചിച്ച് പറഞ്ഞാൽ മതി. കാത്തിരുന്ന് മുഷിഞ്ഞോ? പിന്നെ എല്ലാം ഓർമ്മയുണ്ടല്ലോ. എൻ്റെ മകൾക്ക് നല്ലൊരു അമ്മയാവണം എന്നതിനപ്പുറം എന്നിൽ നിന്നൊന്നും പ്രതീക്ഷിക്കരുത്. എൻ്റെ മോളുടെ ആവശ്യം കഴിയുന്നിടം വരെ മാത്രമേ ഈ താലിക്ക് ആയുസുള്ളെന്ന് ഓർത്തോളണം. എനിക്ക് മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ട് ചടങ്ങും ഇന്ന് നടത്തിയത്. കേൾക്കുന്നവർക്കൊരു പരിഹാസം അല്ലേടോ? താലി കെട്ടിയ ഭാര്യയും കൊണ്ട് പോയി അന്ന് തന്നെ മോളെ വിളിച്ചുകൊണ്ട് വരുന്നു. ശരി, താൻ കിടന്നോ, ഞാൻ താഴെ കിടന്നോളാം. മോള് കിടന്നോ, അമ്മ കുഞ്ഞിനെ നോക്കിക്കോളാം. ചടങ്ങെല്ലാം കഴിഞ്ഞ് നാളെ മോള് പോകുമ്പോൾ ഞാൻ ഈ പടിയിറങ്ങും. അച്ഛാ, ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അമ്മ പറഞ്ഞു വിടുമോ? അതെനിക്കറിയില്ല. വേണ്ടച്ഛാ, അമ്മയ്ക്ക് ആരുമില്ല. തിരിച്ചു ചെന്നാൽ പിന്നെ അമ്മ ജീവനോടുണ്ടാവില്ല. അയാൾക്ക് താല്പര്യമില്ലേ പോണ്ട. എനിക്കും അയാളെ പറഞ്ഞുവിടാൻ താല്പര്യമില്ല. ഇപ്പോഴാ സമാധാനമായത്. മോനെ മനു, നിന്റെ അമ്മയുടെ ബുദ്ധി ഭയങ്കരം തന്നെയാണ് കേട്ടോ. എടാ രമേശ, നിന്റെ കല്യാണം നടക്കാൻ ഞങ്ങളെല്ലാം കൂടെ കളിച്ചൊരു നാടകമായിരുന്നു. മാളുവിൻ്റെ അച്ഛാ, വന്നു കയറി അന്ന് മുതൽ ഞാൻ കാണുന്നതാ മാളുവിൻ്റെ കണ്ണീര്, അച്ഛനെക്കുറിച്ച് ഓർത്തുള്ള അവളുടെ സങ്കടം. അവർ രണ്ടുപേരും ഇവിടെ വന്ന് നിൽക്കാന്ന് വെച്ചാൽ ഞാനപ്പോൾ അവിടെ ഒറ്റയ്ക്കാവില്ലേ? അപ്പം ഞാൻ പറഞ്ഞ ഐഡിയയാണ് അച്ഛനെ കൊണ്ടൊരു കല്യാണം കഴിപ്പിക്കാമെന്ന്. പക്ഷേ മാളുവിൻ്റെ അച്ഛൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പം ഞാനൊരു ഇച്ചിരി വളഞ്ഞ വഴി സ്വീകരിച്ചു എന്ന് മാത്രം. നീ ഹോം നേഴ്സിനെ വെക്കാൻ തീരുമാനിച്ച പണി വാളിയെന്ന് ഞങ്ങൾ കരുതി. അപ്പോഴാണ് ഹോം നേഴ്സ് പറ്റില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് മോനെ പറഞ്ഞു വെച്ചത്. നേരത്തെ സുമയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഉറപ്പിച്ചതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കിയത്. അപ്പോൾ എല്ലാവരും കൂടെ എന്നെ പറ്റിച്ചതാണല്ലേ? സോറി രമേശ, നിനക്ക് ദേഷ്യമുണ്ടോ? ദേഷ്യമൊന്നുമില്ലടാ. ഞാൻ ഇവളുടെ വില മനസ്സിലാക്കിയത് ഇന്നലെ രാത്രിയിലായിരുന്നു. നാളെ മോളും ഇവളും പടിയിറങ്ങി പോകുന്നോർത്തപ്പം നെഞ്ചിലൊരു പെടച്ചിലായിരുന്നു. വീണ്ടും ഒറ്റയ്ക്കാവുന്നോർത്തപ്പം നെഞ്ച് പൊട്ടിപ്പോകുന്ന പോലെ എനിക്ക് തോന്നി. ഇന്നലെ രാത്രി ഉറങ്ങാതെ ഇരുന്ന് ആവി പിടിക്കാനും നെഞ്ചിൽ മരുന്ന് പുരട്ടാനും വെള്ളം എടുത്തുതരാനും സുമ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നീ പറയുന്നത് ശരിയാ, നെഞ്ചു വിങ്ങുമ്പോൾ ഓടി വരാനും ഒരാൾ വേണം.